അപ്പോൾ Tel Aviv ഇൻ്റെ ബസ് സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടോ ഓരോ കാര്യങ്ങളും. ഞാനിപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ കാരണം നമുക്ക് ഈ സൈഡൊക്കെ കിട്ടണമെങ്കിൽ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോകാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ഇതെന്താ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതെന്തോ ഒരു സംഭവമാണ്.
ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് പേപ്പറിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതായത് കളർ പേപ്പറിൽ, എന്നിട്ട് അകത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഈ പോയ പഴയ സൈക്കിളില്ലേ പിള്ളേർ ഉപയോഗിക്കുന്ന കുഞ്ഞു സൈക്കിൾ എന്നുള്ള ചക്രമൊക്കെയാണ്. ആ സൈക്കിളിൻ്റെ പൊക്കത്ത് എന്തോ ഭയങ്കരമായിട്ട് സൈക്കിളിനോട് ക്രേസുള്ള ആൾക്കാരെന്തോ ഉണ്ടാക്കിയിരിക്കുന്നതാണത്. പിന്നെ അത് പേപ്പർ കൊണ്ടാണ് ഈ പറഞ്ഞ രീതിയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഒന്നും മനസ്സിലാകുന്നില്ല. സമയമൊന്നും കളയുന്നില്ല, താഴേക്ക് പോയേക്കാം. ഇനി പോകാൻ പോണത് ഫോർത്ത് ഫ്ലോർ ഫ്ലോറിലേക്കാണ്. ഇവിടെയാണ് കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ആവശ്യമുള്ള. പോസ്റ്റ് ഓഫീസ്, സൂപ്പർ ഫാം, അതുപോലെ ഡ്രസ്സൊക്കെ വളരെ വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്നൊരു ഡ്രസ്സ് വല്ലതും എടുക്കാൻ നോക്കാം. അതിനുശേഷം നിങ്ങളെ ഞാൻ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകാം. ഈ ബസ് സ്റ്റാൻഡ് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡാണ് ലോകത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ആ ചേച്ചി ഒരു വഴി ചോദിച്ചു, വഴി പറഞ്ഞു കൊടുത്തു. അപ്പത്തേനും എന്ത് ചെയ്യും, നമ്മുടെ ക്യാമറയുടെ ലെൻസ് മങ്ങി. ആ ഓക്കെ, ക്ലിയറായി. ഇതാണ് ഷോപ്പ് ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ, ഇതൊക്കെ കാണിക്കാം. പിന്നെ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നമ്മുടെ ഇസ്രായേലിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് പോസ്റ്റ് ഓഫീസ്. ഇവിടെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ നമ്മുടെ ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതാണ്, ഇവിടെയാണ് ഡ്രസ്സ് വളരെ വില കുറഞ്ഞ രീതിയിൽ അത്യാവശ്യം Tel Aviv ഇലൊരു ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയാത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് വില കുറഞ്ഞ രീതിയിൽ കിട്ടും. ഞാനും മേടിച്ചു പോരണം, കാരണം അവിടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല ക്യാമറ, അതുകൊണ്ട് ഞാനത് എടുത്തില്ല എന്നുള്ളൂ. അടുത്ത തവണ നമുക്ക് പറ്റുമെങ്കിൽ കാണിക്കാമേ. ഇതുണ്ട്, ഇതൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് പൈസ പോകുന്ന കടയാണ്. നമ്മുടെ കീശ മുഴുവൻ കീറും, അതുകൊണ്ട് അവിടെ നിന്ന് പോയില്ല. ഇതും അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് മേടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ മേടിക്കുന്നതിനും കുഴപ്പമില്ല.
ഈ ഇവിടെ എല്ലാം നല്ല നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് എന്തായാലും ഇവിടെ കിട്ടുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു മോള് പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. എല്ലാ തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുണ്ടോ, ഇതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. കൂടുതലും ഈ തേങ്ങ, പഴം, മത്തങ്ങ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ കറങ്ങിയടിച്ച് സമയം കളയണ്ട, പുറത്തേക്ക് പോകാം. ദേ ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ടെല്ലവീവിൻ്റെ ബസ് സ്റ്റേഷൻ്റെ പുറകിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ദേ ടെല്ലവീവിൻ്റെ ബസ് സ്റ്റേഷൻ്റെ പുറകുവശം. ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
നിങ്ങൾ ചോദിക്കും ഈ ബാക്കി നിലകൾ എന്തി ഇത്ര അല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്പോൾ എല്ലാ ബിൽഡിങ്സിൻ്റെയൊക്കെ അടിയിലാണ് കൂടുതലും നിലകൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏഴ് നിലയുണ്ടെങ്കിലും അടിവശത്താണ് കൂടുതലും നിലകൾ വരുന്നത്. ഈ കാണുന്നത് നമ്മൾ ആദ്യം പുറകുവശം കണ്ടില്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇത് Tel Aviv ഇൻ്റെ വേറൊരു സൈഡായിട്ട് വരും. ഇതാണ് ഫ്രണ്ട് വശം. അതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ കാണിക്കുന്നതാണ്. ഇതുണ്ട് ഷെറൂട്ടുകൾ. അത് ഇതാണ് മിനി ബസ്. ഇതാണ് ശബാത്തിൻ്റെ ദിവസം നമുക്ക് ബസ് സർവീസ് തരുന്നത്. ഈ പറഞ്ഞ മഞ്ഞ വണ്ടികളാണ് ശബാത്തിൻ്റെ ദിവസം ബസ് സർവീസ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.